പ്രഭാതകാന്തി ചിന്തിടും സുമങ്ങളായിടാവൂ ഞങ്ങൾ ഭാരതത്തിൻ വാടിയിൽ.
പട്ടാന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ കലോത്സവം ആരവം 2025 പൂർവ്വ വിദ്യാർത്ഥിയും സിനി ആർട്ടിസ്റ്റുമായ ശ്രീഗംഗ എൻ കെ ഉദ്ഘാടനം ചെയ്തു. PTA president P V Anandababu അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രിൻസിപ്പൽ വി ബിന്ദു സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി അധ്യാപകർക്കായി സംഘടിപ്പിച്ച തിരക്കഥാ രചനാ മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടിയ അനുശ്രീ K C, Devadas K M, Arabian world record നേടിയ അഭിനവ് കെ എന്നിവരെ ഹെഡ്മിസ്ട്രസ് ഒ വി വിജയലക്ഷ്മി മൊമന്റോ നൽകി ആദരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി കെ രാജീവ്, ദിലീപ് കുയിലൂർ എന്നിവർ സംസാരിച്ചു. 2 ദിവസങ്ങളിലായാണ് കലോത്സവം നടക്കുക.
ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വലിയ കലാമാമാങ്കമായ കലോത്സവം, കൗമാര കലകളുടെ സ്വപ്നമായിട്ടുള്ള കലോത്സവം മുഴുവൻ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തത്തോടുകൂടി വൻ വിജയമാക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത, ഏറെ തിരക്കുകൾക്കിടയിലും ഒരു ഫോൺ കോളിന്റെ അപ്പുറത്തേക്ക് വരികയും നിങ്ങളോട് സംവദിക്കുകയും ചെയ്ത നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി കുമാരി ശ്രീഗംഗയ്ക്ക്.
ഈ കലോത്സവം ആരവം ഉദ്ഘാടനം ചെയ്തതിനു വേണ്ടി നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയും സിനി ആർട്ടിസ്റ്റുമായിട്ടുള്ള ശ്രീഗംഗ എൻ കെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ഇവിടെ വന്ന് ചെയ്യാൻ കലോത്സവത്തിന് പേരെടുക്കാൻ പറ്റിയില്ലല്ലോ. പക്ഷെ ഞാനിവിടെ NSSന്റെ ഒരു കോമ്പറ്റീഷൻ ഞാൻ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ സ്റ്റേറ്റ് ലെവലിൽ കിട്ടിയിട്ടുണ്ട്. അതാണ് ഒരു സന്തോഷം. അതൊരു ഓൺലൈൻ ഒരു കോമ്പറ്റീഷൻ ആയിരുന്നു. അങ്ങനെയെങ്കിലും എനിക്ക് ഇവിടെ ഒരു സ്കൂളിന്റെ പേരിൽ മത്സരിക്കാൻ പറ്റി.
കരുണയാലേ സഫലമീ ജീവിതം പ്രേമപൂർണം പാർവതിലോലനിൻ കരുണയാലേ. തിരുജടയ്ക്കുള്ളിലിളകിയുണരുന്നു ലോകധാത്രിയാം ശിവഗംഗ ലയമോ.
ആനന്ദോ ആനന്ദോ ഭൈരവനാകുന്നേ, ആദിയായി നടന്നതുമേ ഭൈരവനാകുന്നേ. ആനന്ദോ ആനന്ദോ ഭൈരവനാകുന്നേ.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready.
With your happy, happy home.
Hey.
Smile.
How's it?
Yeah, this is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.